എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. നമ്മുടെ തക്കാളി കൃഷികളാണ് ഇത്. തക്കാളി നന്നായിട്ട് കായ്ച്ചു കഴിഞ്ഞാണ് നമുക്കിവിടെ വെച്ചിട്ട്. ഇപ്പം തക്കാളി ഇത് ഏകദേശം കഴിയാറായതാണ്. ഈ തക്കാളി കായകളൊക്കെ ഏകദേശം തീരാറായി. ഇപ്പം അവസാനം നിൽക്കുന്ന കുറച്ച് തക്കാളിക്കാകളാണ്. കണ്ടില്ലേ, ഇതിപ്പോൾ ഈ തക്കാളി കണ്ടില്ലേ, ഒരു തക്കാളി പഴുത്ത് നിൽപ്പുണ്ട്. ബാക്കിയൊക്കെ വിളഞ്ഞ് നിൽക്കുകയാണ്, വിളവെടുക്കാറായി നിൽക്കുകയാണ്. ചെറിയ തക്കാളിക്കകളാണ് നമ്മളിവിടെ നട്ടിട്ട് ഉണ്ടാകുന്നത്. എന്നാലും വിഷമടിക്കാത്തതായതുകൊണ്ട് നമുക്ക് ചെറുതൊന്നും പ്രശ്നമില്ല. ഇഷ്ടം പോലെ പക്ഷേ കായ്ച്ചിട്ടുണ്ട്. ചെറിയ തക്കാളിക്കകളാണെങ്കിലും കാകൾ ഇഷ്ടം പോലെ നമുക്ക് പിടിച്ചായിരുന്നു. കണ്ടില്ലേ, ഇതും ഏകദേശം പഴുത്ത് നിൽക്കുകയാണ് തക്കാളിക്ക. തക്കാളിക്ക കൃഷി നമ്മൾ ഗ്രോ ബാഗിലാണ് നട്ടത്. ഗ്രോ ബാഗിൽ ചാണകം, അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി ഇവയൊക്കെ ചേർത്ത് ചകിരിച്ചോറുമൊക്കെ ചേർത്ത് മിക്സിൽ നമ്മൾ ആദ്യം വിത്ത് പാകി, വിത്ത് പാകിയതിന് ശേഷം ഗ്രോ ബാഗുകളിലേക്ക് മാറ്റി നടുകയാണ് ചെയ്തത്. കണ്ടില്ലേ, നല്ല രീതിയിൽ കായ്ച്ചായിരുന്നു തക്കാളികളെല്ലാം. നമ്മളിപ്പോൾ ഇതിൻ്റെ പരിചരണത്തിനായിട്ട് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രധാന വളം നമ്മൾ അടുക്കള വേസ്റ്റ്, അതുപോലെ തന്നെ ചാണകം പൊടിയൊക്കെയാണ് പ്രധാനമായ വളമായിട്ട് നമ്മൾ നൽകിയത്. അതുപോലെ സ്യൂഡോമോണോസൊക്കെ നമ്മൾ തളിച്ചിരുന്നു ഓരോ 10 ദിവസം കൂടുമ്പോഴും. സ്യൂഡോമോണസ് തക്കാളി, വഴുതന, മുളക് ഇവയൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇവയ്ക്കെല്ലാം വാട്ടരോഗങ്ങളുണ്ടാകും. വാട്ടരോഗമാണ് പെട്ടെന്നുണ്ടായി ഇവ വാടിപ്പോകുന്നതായിട്ടാണ്, ചെടി മുഴുവനായി വാടിപ്പോകുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പം ഇവ ഈ മുളകിനോ തക്കാളിക്കോ ഏതെങ്കിലും ഒന്നിനുണ്ടായാൽ അത് ബാക്കി എല്ലാത്തിനും പകരുകയും ചെയ്യുന്ന രീതിയാണ് വാട്ടരോഗത്തിനുള്ളത്. അപ്പോൾ വാട്ടരോഗം തടയാനായിട്ട് നമ്മൾ സ്യൂഡോമോണോസ് തളിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതിപ്പോൾ ഇതിലൊക്കെ പൂവുകൾ പൂത്തിട്ടുണ്ട്. അത് വേറൊരു തൈയായിരുന്നു. അതിൽ നമ്മൾ അധികം പഴകിയ തൈയല്ല. അപ്പോൾ അതിൽ നിറയെ പൂത്തിട്ടുണ്ട്. അതിനി കാകൾ പിടിക്കാൻ നിൽക്കുന്നേ ഉള്ളൂ. അങ്ങനെ സ്യൂഡോമോണോസ് തളിക്കുകയും അതുപോലെ തന്നെ വേപ്പെണ്ണ എമൾഷനാണ് പ്രധാന മറ്റൊരു നിയന്ത്രണ മാർഗം. അതുപോലെ തന്നെ വേപ്പെണ്ണ ഇതിൻ്റെ വേപ്പെണ്ണ എമൾഷൻ തളിച്ചതിന് ശേഷം നമ്മൾ സ്യൂഡോമോണസിൻ്റെ ചോടിൽ ലായനിയാക്കിയ ശേഷം ചോട് കുതിർക്കുന്ന പോലെ ഒഴിച്ചു കൊടുക്കുകയും വേണം, ചെടികളിൽ തളിക്കുകയും വേണം. അങ്ങനെ ചെയ്താൽ രോഗങ്ങളെ നിയന്ത്രിക്കാം.